വിടരും മുന്നേ കൊഴിഞ്ഞുപോയ ഒരു രണ്ടു വയസ്സുകാരൻ. അവനിന്നീ ലോകത്തില്ല. ജന്മം തന്ന അച്ഛന് രക്താർബുദം ആണെന്ന കണ്ടെത്തൽ സഹിക്കാനാവാതെ ആ കുഞ്ഞുമകനെയും കൊണ്ട് ആ കുടുംബം യാത്രയായി. കൊല്ലം മയ്യനാട് കാരക്കുഴിയിൽ ഭാസ്കരവില്ല എന്ന വാടക വീട്ടിൽ ഇന്നലെ രാത്രി അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനൊപ്പം കളിച്ചുല്ലസിച്ചുറങ്ങിയ ആദിമോൻ ഇനി ഉണരില്ല. ഏറെ വേദനയോടെയാണ് ഈ വിവരം അറിഞ്ഞ് ആളുകൾ ഈ വീട്ടിലേക്ക് ഓടിയെത്തിയത്. ഗൾഫിൽ നിന്നും തിരിച്ചു വന്ന അജേഷിന് രക്താർബുദം ആണെന്ന് തിരിച്ചറിഞ്ഞത് ഈ അടുത്താണ്. ഈ രോഗനിർണയം ഈ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലുതായിരുന്നു. മാരക രോഗങ്ങൾ ബാധിച്ചവർക്കായി വ്യക്തികളും സന്നദ്ധ സംഘടനകളും കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഈ കാലത്ത് അതിനെപ്പറ്റി ഒന്നും ഓർക്കാതെ ഈ പിഞ്ചോമനയെയും ചേർത്ത് പിടിച്ച് അവർ യാത്രയായി. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി.